നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വാസ്കോഡഗാമയോട് ഏകപക്ഷീയമായ ആറ് ഗോളുകൾക്ക് പൊട്ടിത്തകർന്ന ശേഷം സാന്റോസ് അവരുടെ കോച്ച് ക്ലബർ സേവിയറെ പുറത്താക്കി. പുതിയ കോച്ചിനായിട്ടുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ടിറ്റെ വിളിച്ചു, അദ്ദേഹം വരാനുള്ള സാധ്യത കുറവാണ് എന്നാണ് ലഭ്യമാവുന്ന റിപ്പോർട്ടുകൾ. ഹോർഗെ സാമ്പോളിക്കാണെങ്കിൽ കുറേ ഡിമാൻഡുകളുണ്ട്. അപ്പോൾ കോച്ചിനായിട്ടുള്ള ശ്രമങ്ങൾ ഇതുവരെ ഫൈനലൈസ് ചെയ്യപ്പെടാതെ ഒരു ഭാഗത്ത് മുന്നോട്ട് പോകുമ്പോൾ ടിറ്റെയുടെ മകൻ അടുത്ത കളിക്ക് ടീമിനെ ഒരുക്കിയിറക്കും എന്നാണ് ബ്രസീലിയൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. അതായത് അടുത്ത മത്സരം ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിനാണ്, ഓഗസ്റ്റ് ഇരുപത്തിനാലിനാണ് കളി. ഇന്ത്യൻ സമയം പറയുമ്പോൾ ഓഗസ്റ്റ് ഇരുപത്തഞ്ചിന് പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിനാണ് ബാഹിയക്കെതിരെ സാന്റോസ് കളിക്കുന്നത്. ആ മത്സരത്തിൽ Neymar Jr ഉണ്ടാവില്ല, അദ്ദേഹം സസ്പെൻഡഡ് ആണ്. യെല്ലോ കാർഡ് കഴിഞ്ഞ കളിയിൽ കിട്ടിയതിനെ തുടർന്ന് അദ്ദേഹത്തിന് സസ്പെൻഷനാണ്. എന്നാൽ ആ മത്സരത്തിന് ടീമിനെ ഒരുക്കി ഇറക്കുക ടിറ്റെയുടെ മകൻ Mathueus Bachi ആയിരിക്കുമെന്നാണ് ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്കറിയാം, ബ്രസീലിയൻ ദേശീയ ടീമിൽ കോച്ച് ടിറ്റെയുടെ അസിസ്റ്റൻറ്റുമാരായിരുന്നു ക്ലബർ സേവിയറും അതേ അതുപോലെ മാത്യസ് ബാച്ചിയും. ടിറ്റെയുടെ പുത്രനാണ് Mathueus Bachi. അദ്ദേഹം ക്ലബർ സേവിയർ സാന്റോസിൻ്റെ കോച്ചായപ്പോൾ ക്ലബർ സേവിയറുടെ അസിസ്റ്റൻ്റായിട്ട് സാന്റോസിലുണ്ടായിരുന്നു. ഇപ്പോൾ ക്ലബർ സേവിയർ പടിയിറങ്ങുമ്പോൾ അവിടെ തന്നെ Mathueus Bachi തുടരുന്നു. അവരുടെ ഇൻട്രിം കോച്ചിൻ്റെ സ്ഥാനത്ത് ഇപ്പോൾ അദ്ദേഹമാണുള്ളത്. പുതിയ കോച്ച് എത്തുന്നത് വരെ ടീമിൻ്റെ ട്രെയിനിങ്ങും മറ്റു കാര്യങ്ങളും അടുത്ത കളിക്കുള്ള ഒരുക്കലുമൊക്കെ മാത്യസ് ബാച്ചിയാണ്. ഗ്ലോബോയുടെ റിപ്പോർട്ടിൽ പറയുന്നത് മാത്യസ് ബാച്ചിയാണ് ഇപ്പോൾ സാന്റോസിൻ്റെ ഇൻട്രിം കോച്ച് സ്ഥാനം കൈയാളുന്നത്. ക്ലബ്ബ് പുതിയൊരു കോച്ചിനായിട്ടുള്ള ശ്രമങ്ങൾ തുടരുന്നു. അതുവരെ മാത്യസ് ബാച്ചിയായിരിക്കും പരിശീലക സ്ഥാനത്തുണ്ടാവുക. ബാച്ചി ടിറ്റെയുടെ പുത്രനാണ്. നേരത്തെ ക്ലബർ സേവിയറുടെ അസിസ്റ്റൻ്റായിരുന്നു. സാന്റോസിൻ്റെ ട്രെയിനിങ് സെഷൻ അദ്ദേഹമാണിപ്പോൾ നിയന്ത്രിക്കുന്നത്. ബാഹിക്കെതിരെയുള്ള മത്സരത്തിനായിട്ടുള്ള പ്രിപ്പറേഷൻസ് പുരോഗമിക്കുന്നു എന്നാണ് ഗ്ലോബോയുടെ റിപ്പോർട്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി, ഇന്നലെ ട്രെയിനിങ് സെൻറ്ററിലേക്ക് നിരവധിയായിട്ടുള്ള ആളുകൾ ഒഴുകിയെത്തുകയുണ്ടായി. സാന്റോസിൻ്റെ ട്രെയിനിങ് സെൻറ്ററിലേക്ക് വന്ന് താരങ്ങളോട്, Neymar അടക്കമുള്ള താരങ്ങളോട് അവർ സംസാരിക്കുകയും മറ്റുമൊക്കെ ചെയ്തൊരു പ്രൊട്ടസ്റ്റിൻ്റെ ഭാഗമായിട്ടാണ്. എന്നാൽ ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരമനുസരിച്ച് ഈ ആരാധകരെ ട്രെയിനിങ് സെൻറ്ററിലേക്ക് കടത്തി വിടണം എന്നാവശ്യപ്പെട്ടത് Neymar ജൂനിയറാണ്. ഈ ആരാധകരെ ട്രെയിനിങ് സെൻറ്ററിലേക്ക് എത്തുന്നതിൽ നിന്ന് പോലീസും മറ്റുമൊക്കെ തടഞ്ഞിരുന്നു. അപ്പോൾ നെയ്മറാണ് അവരോട് ആവശ്യപ്പെട്ടത്, ആരാധകർ വരട്ടെ, അവർക്ക് പറയാനുള്ളത് നമുക്ക് കേൾക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നെയ്മറാണ് അവരെ അകത്തേക്ക് കടത്തിവിടാൻ വേണ്ടി റിക്വസ്റ്റ് ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ട്രെയിനിങ് സെൻറ്ററിലേക്ക് ആളുകൾ എത്തിയതും അവർ വലിയ രൂപത്തിൽ അവരുടെ ആവലാതികൾ പറഞ്ഞത്. Neymar അവരോട് മറുപടിയായിട്ട് പറഞ്ഞിരുന്നത്, എന്നെ വിശ്വസിക്കുക, ഇവിടെ മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന്. എന്തായാലും ആരാധകർക്ക് അത് വിശ്വാസമായോ എന്നറിയില്ല. Neymar ആറ് പൂജ്യത്തിന് തോറ്റതിന് പിന്നാലെ പറഞ്ഞ വാക്കുകൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ആരാധകരുടെ പ്രൊട്ടസ്റ്റ് നടക്കട്ടെ, വയലൻസ് ഇല്ലാത്തിടത്തോളം കാലം അവർക്ക് പ്രൊട്ടസ്റ്റ് ചെയ്യാനുള്ള അവകാശമുണ്ട് എന്നപ്പോൾ Neymar ആരാധകർ പറഞ്ഞ് വളരെ സാഗൂതം വീക്ഷിച്ചു കേട്ടു. എന്നിട്ട് അദ്ദേഹം മറുപടി പറഞ്ഞു, എന്നെ കൊണ്ടാവുന്ന പോലെ ഞാനിവിടെ മാറ്റം വരുത്താൻ ശ്രമിക്കുന്നു എന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.